കോഴിക്കോട് കാവിലുംപാറയിൽ ദമ്പതികളെ ആക്രമിച്ച കാട്ടാനയെ മയക്കുവെടി വെക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. വെറ്റിനറി സർജന്മാർ സാഹചര്യങ്ങൾ പരിശോധിച്ച ശേഷമാകും നടപടിയെന്നും മന്ത്രി അറിയിച്ചു. വനം വകുപ്പ് RRT സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
തൊട്ടിൽപ്പാലം കരിങ്ങാട് വെള്ളിയാഴ്ച വൈകിട്ട് ദമ്പതികളെ ആക്രമിച്ച പ്രദേശത്ത് രാവിലെയും ആനയെത്തി. RRT സംഘമെത്തി കുട്ടിയാനയെ ജനവാസ മേഖലയിൽ നിന്നും മാറ്റുകയായിരുന്നു. ആനയെ മയക്കുവെടി വെച്ച് ആന വളർത്തു കേന്ദ്രത്തിലേക്ക് മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വെറ്റിനറി ഡോക്ടർ പരിശോധിച്ച ശേഷം ആനയെ മയക്കുവെടി വെക്കുന്നതടക്കമുള്ള നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു.
കാട്ടാനയെ തുരത്തി ഉൾക്കാടുകളിലേക്ക് എത്തിക്കുക എന്നതാണ് സാധാരണ ചെയ്യാറ്. ആ ശ്രമങ്ങളാണ് ഇതുവരെ നടത്തിയത്. പിന്നെ അവരെ മയക്കുവെടി വെച്ച് പിടിച്ച് ഉൾക്കാടുകളിലേക്ക് കൊണ്ടുപോകുന്ന നടപടിയിലേക്ക് പോകേണ്ടി വരും. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. വെറ്റിനറി ഡോക്ടർമാരോട് അങ്ങോട്ട് എത്താൻ വേണ്ടി പറഞ്ഞു. അവർ പരിശോധിക്കേണ്ടതുണ്ട്. അവരുടെ ഉപദേശം കൂടി അറിഞ്ഞതിന് ശേഷം, കാരണം അതിൻ്റെ ആരോഗ്യം തുടങ്ങിയ കാര്യങ്ങളൊക്കെ മയക്കുവെടി വെക്കുമ്പോൾ മറ്റെന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകാനിടയുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ സംബന്ധിച്ച ഒരു വ്യക്തത അത് വരുത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. അങ്ങനെ ആവശ്യമാണെങ്കിൽ അവിടെ നിന്നും കുങ്കിയാനകൾ ഉൾപ്പെടെയുള്ളവരുടെ സഹായത്തോടു കൂടി ആ ശ്രമം നടത്താനാണ് ഇപ്പോൾ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്.
സ്പെഷ്യൽ RRT ടീമിനൊപ്പം കുറ്റ്യാടി ജനകീയ ദുരന്ത നിവാരണ സേനാ പ്രവർത്തകരും നാട്ടുകാരും സ്ഥലത്ത് പരിശോധന നടത്തുന്നുണ്ട്. കൂട്ടം തെറ്റിയെത്തിയ കുട്ടിയാനയാണ് കഴിഞ്ഞ ദിവസം ജനങ്ങൾക്ക് നേരെ തിരിഞ്ഞത്. കാട്ടിലേക്ക് തുരത്തിയിട്ടും ആന ഇടയ്ക്കിടെ ജനവാസ സ്ഥലങ്ങളിൽ ഇറങ്ങുന്നത് പ്രദേശവാസികളെ ഭീതിയിലാഴ്ത്തുന്നു. Kairali News, Kozhikode.